ഉക്രൈൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump സ്വീകരിച്ച നയംമാറ്റം Taiwan ഭരണകൂടത്തിന്റെ ഉറക്കം കെടുത്തുകയാണ്. തങ്ങളുടെ വരുമാനത്തിന്റെ നിർണായക ഭാഗമായ സെമി കണ്ടക്ടർ ചിപ്പിന്റെ കയറ്റുമതി തീരുവ അമേരിക്ക വർദ്ധിപ്പിക്കുന്നതും തലവേദനയായാണ് Taiwan കാണുന്നത്. തങ്ങളെ വിഴുങ്ങാൻ കാത്തുനിൽക്കുന്ന ചൈനയ്ക്ക് മുന്നിൽ അമേരിക്കയുടെ പിൻബലമാണ് തായ്വാന്റെ പ്രതിരോധം. എന്നാൽ ഉക്രൈൻ ആദ്യം പിന്തുണ പ്രഖ്യാപിച്ചിട്ടെടുത്ത് താഴെയിട്ടതുപോലെയാകുമോ സ്ഥിതി എന്നാണ് ചൈനയുടെ ഇപ്പോഴത്തെ ആശങ്ക. യു എസും ചൈനയും തമ്മിൽ കൊമ്പുകോർക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് Taiwan. സ്വയം ഭരണാധികാരമുള്ള ദ്വീപായ തായ്വാനെ സ്വന്തം ഭാഗമായി ചൈന കാണുന്നു. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തായ്വാനെ പിടിച്ചെടുക്കാൻ മടിയില്ലെന്നാണ് ചൈനീസ് നിലപാട്. സ്വാതന്ത്ര്യത്തിനായി തായ്വാനീസ് നേതാക്കൾ ശബ്ദമുയർത്തിയാൽ തായ്വാന് ചുറ്റും കടലിലും ആകാശത്തും സൈനികാഭ്യാസം നടത്തി വിരട്ടുന്നതും ചൈനയുടെ പതിവാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിലേർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. Taiwan ഏതു വിധേനയും തിരിച്ചടിക്കുമെന്ന് ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുമെന്ന് തായ്വാനും ഉറപ്പിച്ചു പറയുന്നു. വളരെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കിഴക്കനേഷ്യയിൽ സജീവമായി നിലനിൽക്കുകയുമാണ്. അതിനിടയിലാണ് തായ്വാന് പിന്തുണയുമായി Trump ഇന്റെ രംഗപ്രവേശം. എന്നാൽ തായ്വാനിൽ യു എസിന്റെ തലയിടൽ ചൈനയ്ക്ക് ഇഷ്ടമല്ല. നയതന്ത്രപരമായി അംഗീകരിച്ചിട്ടില്ല എങ്കിലും യു എസ് തായ്വാന് പിന്തുണ നൽകുന്നതിനെതിരെ ചൈന മുന്നറിയിപ്പ് നൽകുകയാണ്. തായ്വാന്റെ പേരിൽ അതിരു കടക്കരുതേ എന്ന് ബൈഡനോട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അന്ന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ വീണ്ടും പ്രസിഡന്റായ Trump ഉക്രൈൻ മുതൽ ഗാസ വരെ ലോകവിഷയങ്ങളിൽ ഇപ്പോൾ സ്വീകരിച്ച നിലപാട് തായ്വാനെ ആശങ്കാകുലരാക്കുന്നുണ്ട്. വ്യാപാര രംഗത്ത് ചൈനയുമായുള്ള ഉരസലിന് Trump തിരികൊളുത്തിയിരുന്നു. ഇതിനിടെ കഴിഞ്ഞ ദിവസം തായ്വാന്റെ സ്വാതന്ത്ര്യത്തെ തങ്ങൾ പിന്തുണയ്ക്കുന്നില്ല എന്ന വാചകം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ നിന്ന് നീക്കി. തങ്ങൾക്കനുകൂലമായ നീക്കമാണിതെന്ന് Taiwan ജനത വിലയിരുത്തുന്നുണ്ട്. നടപടി തായ്വാനിലെ വിഘടനവാദ ശക്തികൾക്ക് തെറ്റായ സന്ദേശം നൽകുന്നുവെന്ന് ചൈന ആരോപിക്കുന്നു. Trump ഇന്റെ ആദ്യ പ്രസിഡൻഷ്യൽ ടേമിൽ ആയുധ വിൽപ്പനയിലടക്കം തായ്വാനുമായി മികച്ച സഹകരണം നടത്തി. പക്ഷേ Trump ഇന്റെ രണ്ടാം വരവ് വ്യത്യസ്തമാണ്. യു എസിന് നേട്ടമുണ്ടാക്കുന്ന നയങ്ങൾക്ക് മാത്രമാണ് Trump ഊന്നൽ നൽകുന്നത്. Trump വിദേശ സഹായങ്ങൾ വെട്ടിക്കുറച്ചതും ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയോട് ചായുന്നതും ഗാസയെ ഏറ്റെടുക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ചതുമൊക്കെ തായ്വാന് ഉത്കണ്ഠ സൃഷ്ടിക്കുന്നുണ്ട്. സ്വയം പ്രതിരോധിക്കാൻ കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധങ്ങൾ യു എസ് തായ്വാന് വിറ്റിരുന്നു. എന്നാൽ കണ്ണുമടച്ച ആയുധങ്ങൾ Trump നൽകില്ല. ആയുധ പിന്തുണ തുടരാനും താരിഫ് ഭീഷണി ഒഴിവാക്കാനും വാതകമടക്കം കൂടുതൽ യു എസ് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ Taiwan നിർബന്ധിതമാകും. തായ്വാനിലെ ചിപ്പ് നിർമ്മാതാക്കൾ യു എസ് ഫാക്ടറികളുമായി സഹകരിക്കേണ്ടി വരും. ഏതായാലും സുഹൃത്തായാണോ, ബിസിനസ് എതിരാളിയായിട്ടാണോ, അതോ ചൈനയുമായി വിലപേശാനുള്ള ഉപാധിയായിട്ടാണോ തായ്വാനെ Trump കാണുക എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.